നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. 2024 പോയി മറയുകയാണല്ലോ. ഇത്തവണത്തെ ICC അവാർഡിനുള്ള നോമിനേഷൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യത്യസ്ത കാറ്റഗറികളിലായി പുരുഷ വനിതാ വിഭാഗത്തിൽ 4 ഇന്ത്യൻ താരങ്ങൾക്ക് നോമിനേഷൻ ലഭിച്ചിട്ടുണ്ട്. എല്ലാ കാറ്റഗറികളിലെയും വോട്ടിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ICCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ നമുക്ക് വോട്ട് രേഖപ്പെടുത്താവുന്നതാണ്. എന്തായാലും ഓരോ കാറ്റഗറിയിലും ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് നോക്കാം. Men's Cricketer of the Year പുരസ്കാരം ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. Men's Cricketer of the Year 2024. അതിൽ 4 താരങ്ങൾ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒന്ന് ഓസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡ്, ഇംഗ്ലീഷ് താരം ജോ റൂട്ട്, ഇംഗ്ലീഷ് താരം ഹാരി ബ്രൂക്ക്, ഇന്ത്യൻ താരം Jasprit Bumrah. ഇവരാണ് ഇത്തവണത്തെ Men's Cricketer of the Year പുരസ്കാരത്തിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിന് തത്തുല്യമായ വനിതാ വിഭാഗത്തിലെ പുരസ്കാരമാണ് Women's Cricketer of the Year 2024. അതിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ശ്രീലങ്കയുടെ ചമാരി അത്തപ്പത്തു, അതുപോലെ തന്നെ ന്യൂസിലാൻഡ് താരം അമേലിയ കെർ, ഓസ്ട്രേലിയൻ താരം അനാബൽ സതർലൻഡ്, ഒപ്പം തന്നെ സൗത്ത് ആഫ്രിക്കയുടെ താരമായിട്ടുള്ള ലോറ വോൾവാർട്ട് എന്നിവരാണ്. ഇനി Men's Test Cricketer of the Year Award 2024, അതിന് Jasprit Bumrah വീണ്ടും നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. Bhumrah യെ കൂടാതെ ഹാരി ബ്രൂക്ക് ഉണ്ട്, കാമിൻഡു മെൻഡിസ്, ജോ റൂട്ട് എന്നിവരാണ് Men's Test Cricketer of the Year പുരസ്കാരത്തിനായിട്ട് nominate ചെയ്യപ്പെട്ടിരിക്കുന്നത്. Men's ODI Cricketer of the Year പുരസ്കാരത്തിനായിട്ട് ശ്രീലങ്കയുടെ കുശാൽ മെൻഡിസ്, അതുപോലെ അഫ്ഗാനിസ്ഥാന്റെ അസ്മത്തുള്ള ഒമർസായി, പിന്നെ വെസ്റ്റ് ഇൻഡീസിന്റെ ഷർഫേൻ റുദർഫോർഡ്, ഒപ്പം ശ്രീലങ്കയുടെ വാനിന്ദു ഹസരംഗ എന്നിവരാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. Women's ODI Cricketer of the Year പുരസ്കാരത്തിനായിട്ട് ഇപ്പോൾ ശ്രീലങ്കയുടെ ചമാരി അത്തപ്പത്തു, ഇന്ത്യയുടെ സ്മൃതി മന്ദാന, പിന്നെ ഓസ്ട്രേലിയയുടെ അനാബൽ സതർലാൻഡ്, അതോടൊപ്പം തന്നെ സൗത്ത് ആഫ്രിക്കയുടെ ലോറ വോൾവാർട്ട് എന്നിവരെ നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി Men's T20I Cricketer of the Year, ആ പുരസ്കാരത്തിനായിട്ട് ബാബർ അസം, പാകിസ്ഥാന്റെ ബാബർ അസം, ഓസ്ട്രേലിയയുടെ ട്രാവിസ് ഹെഡ്, സിംബാബ്വേയുടെ സിക്കന്ദർ റസ, ഇന്ത്യയുടെ അർഷ്ദീപ് സിംഗ് എന്നിവരാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. Women's T20I Cricketer of the Year പുരസ്കാരത്തിനായിട്ട് nominate ചെയ്യപ്പെട്ടിരിക്കുന്നത് ശ്രീലങ്കയുടെ ചമാരി അത്തപ്പത്തു, അതുപോലെ ന്യൂസിലാൻഡിന്റെ അമേലിയ ഖെർ, അയർലൻഡിന്റെ ഓർല പെൻഡർഗാസ്റ്റ്, പിന്നെ സൗത്ത് ആഫ്രിക്കയുടെ ലോറ വോൾവാർട്ട് എന്നിവരാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. Men's Emerging Cricketer of the Year പുരസ്കാരത്തിനായിട്ട് ഇംഗ്ലണ്ടിന്റെ ഗസ് അറ്റ്കിൻസൺ, അതുപോലെ പാകിസ്ഥാന്റെ സെയിം അയൂബ്, വെസ്റ്റ് ഇൻഡീസിന്റെ ഷാമർ ജോസഫ്, ശ്രീലങ്കയുടെ കാമിൻഡു മെൻഡിസ് എന്നിവർ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. വനിതാ വിഭാഗത്തിലെ Emerging Cricketer of the Year പുരസ്കാരത്തിനായിട്ട് ഇപ്പോൾ സ്കോട്ട്ലൻഡ് താരം സസ്കിയ ഹോർലി, അതുപോലെ തന്നെ ഇന്ത്യയുടെ ശ്രേയങ്ക പാട്ടീൽ, ഒപ്പം തന്നെ അയർലൻഡിന്റെ താരമായിട്ടുള്ള ഫ്രയ സർജന്റ്, കൂടാതെ അനേരി ഡേഗ്സൺ, സൗത്ത് ആഫ്രിക്കയുടെ താരം അനേരി ഡേഗ്സൺ എന്നിവരും നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ ICC അവാർഡുകൾക്കായിട്ടുള്ള നോമിനേഷൻ ലിസ്റ്റ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.